ഹായ് ഫ്രണ്ട്സ്, നമ്മൾ Clare Designzz-ന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ഓഫർ കുർത്തീസാണ്. ലൈനിങ്ങോട് കൂടിയ കാന്ത സ്റ്റിച്ച്, കാന്ത കോട്ടണിൽ വരുന്ന സ്റ്റിച്ചഡ് കുർത്തീസാണ്. പിന്നെ 2 പീസ് സെറ്റ് ഉണ്ട്, റയോൺ മെറ്റീരിയലുള്ള കുർത്തീസ് ഉണ്ട്. നമുക്ക് വീഡിയോ ലെങ്തി ആവാണ്ടിരിക്കാൻ പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ പറഞ്ഞു പോകും. നമ്മൾ ഫസ്റ്റ് വൺ വരുന്നത് ഇതാണ്, ബ്ലൂ, ഇൻഡിഗോ ബ്ലൂവിൽ നല്ലൊരു ഇക്കത്ത് ഡിസൈനോട് കൂടിയ അടിപൊളി കുർത്തി. റൗണ്ട് നെക്കാണ്. ഇതിൻ്റെ യോക്ക് പോർഷനിൽ ഇങ്ങനെ മിറർ വർക്കും കട്ട് ട്യൂബ് വർക്കും കൊണ്ട് യോക്ക് പോർഷൻ നമ്മൾ ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ സ്ലീവിൻ്റെ എൻഡിലായി ഇങ്ങനെ പോർഷനിൽ സ്ലീവ് എൻഡിലായി ഇങ്ങനെ പാച്ച് വർക്കും കൊടുത്തിട്ടുണ്ട്. സ്ലീവ് മെറ്റീരിയൽ വരുന്നത് ഇങ്ങനെ കാന്ത കോട്ടണിൽ വരുന്ന ഇക്കത്ത് ഡിസൈൻ, ബ്ലൂ നല്ല കോട്ടൺ ആണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലിറ്റഡ് കുർത്തിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 765 ആയിരുന്നു. ഓഫർ പ്രൈസ് വരുന്നത് 600 മാത്രം. Free shipping കൂടി 600. നമുക്ക് മീഡിയം സൈസ് അധികം അവൈലബിൾ അല്ല, ഇതിൻ്റെ മീഡിയം സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് ഇതാണ്. ഒരു മെറൂണും ക്രീമും കോമ്പിനേഷൻ വരുന്ന സിക്സ് ആക്ക് പ്രിൻ്റോട് കൂടിയ കാന്ത കോട്ടണിൽ വരുന്ന മെറ്റീരിയൽ കുർത്തി. ഇതിൻ്റെ യോക്ക് പോർഷനിലും കട്ട് ട്യൂബ് വർക്കും മിറർ വർക്കും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം സ്ലീവ് ഇങ്ങനെ പാറ്റേണിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ സൈസ് വരുന്നത് നമുക്ക് XL ആണ് ഇതിൻ്റെ സൈസ് വരുന്നത്. ഇത് നമുക്ക് റീസ്റ്റോക്ക് ചെയ്തിട്ടും സിംഗിൾ പീസസ് വരുന്നതും ഒക്കെ നമ്മൾ ഓഫർ വീഡിയോയിലിട്ടിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നതും 600 മാത്രം. Free ഷിപ്പിങ്ങോടുകൂടി 600. ഒറിജിനൽ പ്രൈസ് 825 ആയിരുന്നു. Offer price 600, very affordable ആണ്. സൈസ് വരുന്നത് 42, അത് XL ആണ് സൈസ്. നെക്സ്റ്റ് വരുന്നത് അജറ കോട്ടണിൽ കോളർ നെക്കോട് കൂടിയ, കോളർ നെക്കും ഓപ്പൺ ചെയ്യാവുന്ന ഇത്രയും ഭാഗം ഓപ്പൺ ചെയ്യാവുന്ന നെക്കാണ്. ബാക്കിയെല്ലാം വുഡൻ ബട്ടൺ കൊണ്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. 3/4 സ്ലീവാണ്. അല്ല, അജറ കോട്ടണിൽ സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടണാണ്. നമുക്ക് ഓഫീസ് വെയറിനെല്ലാം യൂസ് ചെയ്യാം, സമ്മറിലും ഡെയിലി വെയറിനെല്ലാം യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി മെറ്റീരിയലാണ്. ഇതിൻ്റെ സ്ലിറ്റഡ് കുർത്തിയാണ്. ഇതൊരു പാറ്റേൺ വരും. ഇതിൻ്റെ റേറ്റ് വരുന്നത് 565 ആയിരുന്നു. ഓഫർ പ്രൈസ് 450, 450 ആണ്. സൈസ് വരുന്നത് ലാർജ് സൈസാണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് കാണാം. നെക്സ്റ്റ് വരുന്നത് നോക്കി, നല്ലൊരു ഡിസൈൻ, നല്ല സ്മോൾ പ്രിൻ്റോട് കൂടിയ നല്ല കോട്ടണിലുള്ള മെറ്റീരിയലാണ്. നമുക്ക് അധികം ചുളിയാത്ത മെറ്റീരിയൽ തന്നെയാണ്. അയൺ ചെയ്യാനും യൂസ് ചെയ്യാം. ഒരു ഓഫീസുകളിലെല്ലാം പോകുമ്പോൾ അയൺ ചെയ്തില്ലെങ്കിൽ നമുക്ക് രണ്ടും എല്ലാ മെറ്റീരിയലും അങ്ങനത്തെ സോഫ്റ്റ് കോട്ടണിൽ വരുന്ന മെറ്റീരിയൽ. ഇതിൻ്റെ നെക്ക് വരുന്നത് റൗണ്ട് നെക്കും പിന്നെ ഇവിടെ ചെറിയൊരു വി നെക്കോട് കൂടിയ പാറ്റേൺ. സ്ലീവ് 3/4 സ്ലീവ് ലൈനിങ്ങോട് കൂടിയ കുർത്തി. ഓഫർ പ്രൈസ് വരുന്നതും 450 മാത്രമേ ഉള്ളൂ. Free shipping. Next കാണാം. ക്ലോസർ വ്യൂ വരുമ്പോൾ ഇതിൻ്റെ ക്ലോസർ വ്യൂ വരുമ്പോൾ സോറി ക്ലോസർ വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ മെറ്റീരിയലിൻ്റെ ക്ലോസർ വ്യൂ. നെക്സ്റ്റ് കാണാം. നെക്സ്റ്റ് കാണുന്നത് ഒരു ബ്രാൻഡഡ് കുർത്തിയാണ്. സ്ലബ് സിൽക്കിലുള്ള സ്ലബ് ലൈനിങ്ങോട് കൂടിയ കുർത്തി. റൗണ്ട് നെക്ക്, യോക്ക് പോർഷനെല്ലാം ഹാൻഡ് വർക്കും ബീഡ്സ് വർക്ക് കൊണ്ട് അറ്റാച്ച് ചെയ്തിരിക്കുകയാണ്. ഹാൻഡ് വർക്കും കൂടിയിട്ട് പോയിട്ടുണ്ട്. ക്ലോസർ വരുമ്പോൾ ഇങ്ങനെയാണ്. നല്ലൊരു കളറാണ്, പൗഡർ ബ്ലൂ കളറിലുള്ള ഈ കുർത്തി. ഹെവി വർക്കാണ് കേട്ടോ. യോക്ക് പോർഷനിലെല്ലാം ഹെവി വർക്കാണ്. നല്ല അടിപൊളി കുർത്തി. ഇതൊരു ബ്രാൻഡഡ് കുർത്തിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 650 മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ സ്ലീവ് എൻഡിലായി ഇത് വെച്ച് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ പൈപ്പിംഗ് കൊടുത്ത് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് നമുക്ക് യൂസ് ചെയ്യാനെല്ലാം നല്ല വൃത്തിയാണ്. ഇതിൻ്റെ രണ്ട് ഷെയ്ഡാണുള്ളത്, എക്സലും ലാർജും എക്സലും. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു കോട്ടണിൽ കോളർ നെക്കോട് കൂടി ഇങ്ങനൊരു പാറ്റേണിൽ വരുന്ന കുർത്തി. ഇതെല്ലാം 3/4 സ്ലീവും 46 ഇഞ്ച് ലെങ്ത്തും വരുന്ന കുർത്തിയാണ്. എൻഡിലായി ഇങ്ങനെ അറ്റാച്ച് ചെയ്തിരിക്കും. നല്ലൊരു കുർത്തിയാണ്. ഇത് പിസ്താ ഗ്രീൻ ഷെയ്ഡിൽ ക്രീം ഇത് പാറ്റേൺ കൊടുത്തിരിക്കുന്നത് ക്രീം ഷെയ്ഡിലുള്ള ഇങ്ങനെയാണ്. ക്രീം ഷെയ്ഡിലുള്ള മെറ്റീരിയൽ. ഇതിൻ്റെ റേറ്റ് വരുന്നതും 550 മാത്രമേ ഉള്ളൂ. Free shipping കൂടി 550. 655 ആയിരുന്നു ഫോർ പ്രൈസ് 550. നെക്സ്റ്റ് വരുന്നത് കോട്ടണിൽ, സോഫ്റ്റ് കോട്ടണിൽ വരുന്ന ക്രീം മെറ്റീരിയൽ കൊണ്ട് ഇവിടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി കുർത്തി തന്നെയാണ്. കോളർ നെക്ക്, നമുക്ക് ഈ ഓഫീസ് വരുന്ന എല്ലാം മുമ്പ് എല്ലാവരും കോളർ നെക്കാണ് എൻക്വയറി വരുന്നത്. ഡെയിലി വെയറിനെല്ലാം യൂസ് ചെയ്യാൻ കോളർ നെക്ക്, ചെറിയൊരു വി നെക്കോട് കൂടിയ കുർത്തി. ഇതിൻ്റെ സ്ലീവിൻ്റെ എൻഡിലും പാറ്റേൺ വെച്ച് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല എല്ലാ കുർത്തിയാണ് കേട്ടോ. നമുക്കത് ഡെയിലി വെയറിനെല്ലാം യൂസ് ചെയ്യാം, ഓഫീസ് വെയറിനായാലും യൂസ് ചെയ്യാൻ പറ്റുന്ന കുർത്തി. ഇതിൻ്റെ റേറ്റ് വരുന്നതും 500 മാത്രമേ ഉള്ളൂ. 635 ആയിരുന്നു റേറ്റ്, 500. ഇതിൻ്റെ സൈസ് XL and large ആണ് ഇതിൻ്റെ സൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ല അജറക് കോട്ടണിൽ വരുന്ന സോഫ്റ്റ് കോട്ടൺ മിറർ വർക്കോട് കൂടിയ mirror work and beads work കൂടിയ യോക്ക് പോർഷൻ, റൗണ്ട് നെക്കാണ്. Sleeve 3/4 sleeve, slitted kurti. Size വരുന്നത് മീഡിയം ആൻഡ് ലാർജ്, രണ്ട് സൈസാണുള്ളത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു കോട്ടൺ സിൽക്കിൽ നല്ല അടിപൊളി കളറാണ്. റെഡ് ഷെയ്ഡിൽ ക്രീം വരുന്നത്. ഇതിൻ്റെ വേണ്ടത് ത്രെഡ് വീവിങ് ആണ് സ്റ്റിച്ച് പോയിരിക്കുന്നത്, ത്രെഡ് കൊണ്ടുള്ള ഡിസൈനാണ്. നല്ല കോട്ടൺ സിൽക്കിൽ ഇതിൻ്റെ സ്ലീവിൻ്റെ എൻഡിലായി ഇങ്ങനെ ബട്ടൺ കൊടുത്ത് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി കുർത്തി തന്നെയാണ്. നല്ലൊരു collar neck, closed collar neck and V പാറ്റേണിൽ വരുന്നത്. പിന്നെ ബട്ടണെല്ലാം കൊടുത്ത് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല കുർത്തിയാണ്. ലൈനിങ്ങോട് കൂടിയ സ്ലിറ്റഡ് കുർത്തി. റേറ്റ് വരുന്നത് 580 ആയിരുന്നു. പ്രൈസ് 450. രണ്ട് സൈസാണുള്ളത്, ലാർജ് ആൻഡ് മീഡിയം.
നെക്സ്റ്റ് വരുന്നത് നോക്കിയാൽ നല്ല അജ്രക് കോട്ടണിൽ സോഫ്റ്റ് ആയിട്ടുള്ള, നമ്മൾ വീഡിയോയിൽ ഇതെല്ലാം റീസ്റ്റോക്ക് ചെയ്തിട്ടൊക്കെ കൊണ്ടുവന്നിട്ടുള്ള വീഡിയോസ് ഉണ്ട്. ഇത് നമുക്ക് യൂസ് ചെയ്യാനെല്ലാം നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള കുർത്തി. ഇതിന്റെ നെക്കിന്റെ പോർഷൻ വി നെക്കാണ്. പിന്നെ ബോൾസ് കൊടുത്ത് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ലൊരു കുർത്തി, 3/4 sleeve slitted kurti. Rate വരുന്നതും 450, Free shipping. എല്ലാം നമുക്ക് budgetfriendly ആയിട്ടുള്ള റേറ്റാണ് ഓഫർ റേറ്റ് ഇട്ടിരിക്കുന്നത്. സ്ലിറ്റഡ് കുർത്തി അല്ല, സോറി, ലൈനിങ് കുർത്തി സ്റ്റിച്ച് ചെയ്യാൻ തന്നെ മെറ്റീരിയൽ സ്റ്റിച്ചിങ് ചാർജ് വരുമ്പോൾ തന്നെ നമുക്കറിയാലോ. അപ്പോൾ ഇത് 450 വെരി അഫോർഡബിൾ റേറ്റാണ്. ഇൻഡിഗോ ബ്ലൂ ഷെയ്ഡിൽ വരുന്ന കുർത്തി. നെക്സ്റ്റ് വരുന്നത് നേവി ബ്ലൂവിൽ നല്ലൊരു റയോൺ മെറ്റീരിയലാണ്. ലൈനിങ്ങോട് കൂടിയ റയോൺ മെറ്റീരിയൽ വരുന്ന അടിപൊളി കുർത്തിയാണ്. ഇതിൽ സെൽഫായിട്ടുള്ളൊരു ഡിസൈൻ പോയിട്ടുണ്ട്. വീഡിയോയിൽ അത്രയും ക്ലിയർ അല്ല. ത്രെഡിന്റെ ലൈൻസും പോയിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ത്രെഡ് കൊണ്ട് ഇങ്ങനെ ബൂട്ടാ വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല സ്മോൾ ബൂട്ടാ വർക്ക്. നല്ല നേവി ബ്ലൂവിൽ കോളർ നെക്ക്, ഈ കോളർ നെക്കും വി നെക്കോട് കൂടിയ ഓപ്പൺ ചെയ്യാനായിട്ട് ഇങ്ങനെ ഒരു വി നെക്ക് താഴേക്ക് ഇങ്ങനെ ബട്ടൺ കൊടുത്താണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ലൊരു കുർത്തി. ഇതൊരു ബ്രാൻഡഡ് കുർത്തി കൂടിയാണ്. ഇതിന്റെ റേറ്റ് എക്സലാണ് റേറ്റ് വരുന്നത്. 750 ആയിരുന്നു ഓഫർ പ്രൈസ് വരുന്നത്. 550, 550 മാത്രമേ ഉള്ളൂ. അടിപൊളിയായിട്ടുള്ള കുർത്തി. ഇതിന്റെ ഒരു എ ലൈൻ കുർത്തിയാണ്, സ്ലിറ്റഡ് കുർത്തിയല്ല, ലൈനിങ്ങോട് കൂടിയ ഒരു എ ലൈൻ കുർത്തി. നമുക്ക് നെക്സ്റ്റ് കാണാം. നെക്സ്റ്റ് വരുന്നത് 2 പീസ് സെറ്റാണ്. നല്ല റയോൺ മെറ്റീരിയൽ വരുന്ന, നല്ല കൂളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു റയോൺ മെറ്റീരിയൽ 2 പീസ് സെറ്റ്. ഇതിന്റെ ബ്ലൂ ഷെയ്ഡ് ക്ലോസർ വ്യൂ വരുമ്പോൾ ഒരു പെയിൻറ്റിന്റെ വർക്കൊക്കെ പോയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള കുർത്തിയാണ്. ഇത് നല്ല എൻക്വയറി ഉണ്ടായിരുന്ന കുർത്തിയും കൂടിയാണ്. നമുക്ക് യൂസ് ചെയ്യുന്നവർക്കെല്ലാം നല്ല ഫീഡ്ബാക്ക് കിട്ടിയിട്ടുള്ള കുർത്തിയാണിത്. സ്ലീവ് 3/4 സ്ലീവ് ഉണ്ട്. റൗണ്ട് നെക്ലായി സിമ്പിൾ കുർത്തിയാണ്. വിത്തൗട്ട് ലൈനിങ് ആണ്. സൈസ് ലാർജ് മാത്രമേ ഉള്ളൂ. ഓഫർ പ്രൈസ് വരുന്നത് 655 ആയിരുന്നു ഓഫർ പ്രൈസ്. 550 2 പീസ് സെറ്റാണ്. ഇതിന്റെ ബോട്ടം വരുന്നത് സ്ട്രൈപ്സോട് കൂടിയ ബോട്ടം, നല്ല ലെങ്ത്തുള്ള ബോട്ടം. കുർത്തി 2 പീസ് സെറ്റിന്റെ ടോപ്പിന്റെ ലെങ്ത്തും നമുക്ക് 45-46 ഇഞ്ച് ലെങ്ത്ത് വരും. ലാസ്റ്റിക് കൊടുത്തിട്ടുള്ള ബോട്ടത്തിന്റെ ലാസ്റ്റിക്കാണ്. നല്ല യൂസ് ചെയ്യാൻ നല്ല പറ്റിയ നല്ല 2 പീസ് സെറ്റ്. റേറ്റ് വരുന്നത് 550. 655 ആയിരുന്നു ഓഫർ പ്രൈസ്. 550 Free ഷിപ്പിങ്ങോടുകൂടി 2 piece set 550. Next വരുന്നത് നല്ല ഗ്രീൻ ഷെയ്ഡ്, പിസ്ത ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന ഡാർക്ക് പിസ്ത ഗ്രീനാണ് കേട്ടോ, കുറച്ച് ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന നല്ല അടിപൊളി 2 പീസ് സെറ്റിന്റെ കോളർ നെക്ക്, ഇതെല്ലാം ബട്ടൺ കൊടുത്ത് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. 3/4 സ്ലീവ്, അത് 3/4 സ്ലീവാണ്. സ്ലിറ്റഡ് 2 പീസ് സെറ്റാണ്. ടോപ്പ് ബോട്ടം വരുന്നത് നല്ല ഗ്രീൻ ഷെയ്ഡ് തന്നെ ഇങ്ങനെ ഒരു ഡിസൈൻ വരും. ഇതിൻ്റെ ക്ലോസർ വരുമ്പോൾ ഡിസൈൻ വരുന്നത് ഇങ്ങനെയായിരിക്കും. സൈസ് മീഡിയം മാത്രമേ ഉള്ളൂ. റേറ്റ് വരുന്നതും 650, 650. 2 പീസ് സെറ്റ്, ലൈനിങ്ങോട് കൂടിയ 2 പീസ് സെറ്റ്, ലൈനിങ്ങോട് കൂടിയ 2 പീസ് സെറ്റ് 650 മാത്രമേ ഉള്ളൂ, 650, Free shipping. Next വരുന്നത് ഇങ്ങനെ ഒരു പ്രിൻ്റോട് കൂടിയ 2 പീസ് സെറ്റ് തന്നെയാണ്. ഇതിൻ്റെ നെക്ക് ക്ലോസ് കോളർ നെക്കിൻ്റെ ഇങ്ങനെ ഒരു പാറ്റേണാണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു പാറ്റേണിൽ വരുന്ന നെക്ക്, സ്ലീവിൻ്റെ ഇതിലായി എൻഡിലായി പീസ് വെച്ച് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബോട്ടത്തിൻ്റെ പീസ് കൊണ്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഡെയിലി വെയറിനെല്ലാം ഓഫീസ് വെയറിന് യൂസ് ചെയ്യാൻ പറ്റുന്ന 2 പീസ് സെറ്റ്. അതിൻ്റെ ലൈനിങ്ങോട് കൂടിയാണ് ബോട്ടം വരുന്നതും. നല്ലൊരു പ്രിൻ്റോട് കൂടിയ ലാസ്റ്റിക്കാണ്. ബാക്ക് പോർഷൻ ലാസ്റ്റിക്, ഫ്രണ്ടിൽ ടൈസ് വെച്ച് അറ്റാച്ച് ചെയ്തിട്ടുള്ള ഈ കുർത്തി. ഇതിൻ്റെ റേറ്റ് വരുന്നതും 650, 650. സൈസ് വരുന്നത് മീഡിയം, ലാർജ് രണ്ട് സൈസാണുള്ളത്. ഇന്നത്തെ വീഡിയോയിലെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. നമുക്ക് സൈസുകൾ എല്ലാം സൈസ് ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾ സ്യൂട്ടാവണ സൈസുകൾ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുക. നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മളെല്ലാം ഓഫറിൽ വഴി ബഡ്ജറ്റ് ഓഫറിലായിട്ട് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റാണ്. നമുക്ക് നേരത്തെ വീഡിയോയിൽ നമുക്ക് നോക്കാം. അപ്പോൾ നമുക്കറിയാം റേറ്റിൻ്റെ ഡിഫറൻസ് അറിയാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്നത്. നെക്സ്റ്റ് വീഡിയോ നമ്മൾ പുതിയ കളക്ഷനുമായി പുതിയ ഓഫറിൽ വരുന്ന സെറ്റുമായി വീണ്ടും കാണാം. Thank you.